അഡ്രിയാൻ ലൂണ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ ഇനി ദിമിയുടെ കാര്യം എന്താകുമെന്ന കാര്യം സ്ഥിരീകരിക്കാനായിരുന്നു Kerala blasters ആരാധകർ കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ക്ലബിൽ തുടരില്ലെന്ന് താരം തന്നെ ഒടുവിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മുൻപ് വാസ്കസും ഡയസും ക്ലബ്ബ് വിട്ടപ്പോൾ വലിയ പ്രതിഷേധമാണ് ആരാധകർക്കിടയിൽ നിന്ന് ഉയർന്നത്. അന്ന് ഡയസിനും വാസ്കസിനും എന്താണോ സംഭവിച്ചത് അതുതന്നെയാണ് ദിമിയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. താരത്തെ നിലനിർത്തുന്ന കാര്യത്തിൽ മാനേജ്മെന്റ് അലംഭാവം കാണിച്ചോ എന്ന് വ്യക്തമല്ല എങ്കിലും ദിമിത്രിയോസ് ഡയമന്റക്കോസ് അടുത്ത സീസണിൽ കൊച്ചിയിൽ പന്ത് തട്ടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ദിമിയെ ലക്ഷ്യം വെച്ച് ഇന്ത്യക്ക് പുറത്തു നിന്നും ഓഫറുകളുണ്ടായിരുന്നു. എന്നാൽ I S എല്ലിൽ നിന്നുള്ള വമ്പൻ ഓഫറാണ് താരത്തെ ക്ലബ്ബ് വിടാൻ പ്രേരിപ്പിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും താരത്തെ നിലനിർത്താൻ മികച്ച ഓഫർ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ I S എല്ലിലെ വമ്പൻ പണച്ചാക്കുകൾക്ക് മുന്നിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ നിഷ്പ്രഭമായി. നിലവിൽ താരത്തിന്റെ ഭാവി ക്ലബിനെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മുംബൈയും മോഹൻ ബഗാനും അതിശക്തമായി തന്നെ രംഗത്തുണ്ട് എന്നാണ് അറിയുന്നത്. പുറമെ ഈസ്റ്റ് ബംഗാളും താരത്തിനായി രംഗത്തുണ്ടായിരുന്നുവെങ്കിലും മുംബൈയും ബഗാനുമാണ് വലിയ തരത്തിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്തായാലും മഞ്ഞപ്പടയുടെ പ്രിയ താരമായിരുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസ് അടുത്ത സീസണിൽ കൊച്ചിയിൽ എതിരാളികൾക്കായി പന്ത് തട്ടുമെന്നത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. എന്തായാലും മികച്ച താരങ്ങൾക്കായി പണമിറക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മടി കാണിക്കുന്നതിൽ ആരാധകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.